നമസ്കാരം. രാജ്യത്ത് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. കേരളത്തിലേക്ക് വന്നാലും സ്ഥിതി വിഭിന്നമല്ല എന്ന് പറയാം. പാർലമെൻ്ററി നേട്ടങ്ങളുടെ പട്ടികയിൽ അവകാശവാദങ്ങൾക്ക് സാധ്യത തുലോം കുറവാണെങ്കിൽ കൂടിയും ക്രമാനുഗതമായിട്ടുള്ള ഒരു വോട്ട് വിഹിതം, ആ വോട്ട് വിഹിതത്തിലെ വർധന ബി ജെ പിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ അന്തിമ ചിത്രം പരിശോധിച്ചാൽ കേരളത്തിൽ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വോട്ട് വിഹിതമാണ് ബി ജെ പിക്ക് ഉണ്ടായത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതൊരു വർധനവാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് അടിസ്ഥാനമാക്കിയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വോട്ട് വിഹിതത്തിൻ്റെ കാര്യത്തിൽ മുപ്പത്തിയഞ്ച് നാൽപ്പത് ശതമാനം വരെ എത്താൻ സാധിച്ചാൽ ഒരുപക്ഷെ ബി ജെ പിക്ക് അധികാരം തന്നെ കേരളത്തിൽ പിടിച്ചെടുക്കാൻ സാധിച്ചേക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പി കൈവരിച്ച ഈ നേട്ടം അവരെ സംബന്ധിച്ചിടത്തോളം ആവേശകരമാണ് എന്ന് പറയുമ്പോഴും, കാരണം ഒന്നോ രണ്ടോ കൊല്ലത്തെ ഒരു പരിശ്രമം കൊണ്ടുണ്ടാക്കിയെടുത്തതല്ല ബി ജെ പിയുടെ ഈ നേട്ടമെന്ന് പറയപ്പെടുന്നത്. ഇവരിത് സാധ്യമാക്കിയതിന് പിന്നിൽ ഒന്നര രണ്ട് പതിറ്റാണ്ട് കാലത്തെ പ്രയത്നവും ഒപ്പം തന്നെ NARENDRAMODI എന്ന ബ്രാൻഡ് ഉയർത്തുന്ന താരമൂല്യവുമാണ് കേരളത്തിൽ ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നിദാനമായി നിൽക്കുന്നത് എന്നുള്ളതാണ്. പൊളിറ്റിക്കൽ തിയറി അനുസരിച്ചിട്ടൊരു പാർട്ടി ഇരുപത് ശതമാനം വോട്ട് വിഹിതം ഉറപ്പിച്ചാൽ പിന്നെ അത് മുപ്പത് മുപ്പത്തഞ്ച് നിലവാരത്തിലേക്ക് ഉയർത്താൻ അധിക നാൾ വേണ്ടിവരില്ല എന്നതാണ് യാഥാർത്ഥ്യവും വസ്തുതയും. എന്നാൽ കേരളത്തിലെ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരുപതിൽ നിന്നും മുപ്പതിലേക്കോ അല്ലെങ്കിൽ മുപ്പത്തഞ്ചിലേക്കോ എത്തുക എന്ന് പറയപ്പെടുന്ന അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യമല്ല. കേരളത്തിലെ സവിശേഷ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം അതുതന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിബന്ധങ്ങളിലൊന്നായി ബി ജെ പിക്ക് മുന്നിൽ നിൽക്കുന്നത്. അതിനപ്പുറം പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് കളി, വിഴുപ്പലക്കൽ, ഇതെല്ലാം തിരിച്ചടികളായി നിൽക്കുന്നുണ്ട് ബി ജെ പിക്കുള്ള ഉള്ളിൽ എന്നുള്ളതാണ്. കാര്യങ്ങളൊക്കെ പ്രതികൂലമായി ഭവിക്കുമ്പോഴും പോയ നാളുകളിൽ സാമൂഹ്യ സാംസ്കാരിക ഭരണകൂട രംഗത്ത് നിന്നും നിരവധി പ്രമുഖർ ബി ജെ പിയുടെ പാളയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ വന്നു കയറിയവരൊക്കെ പിന്നീട് എങ്ങോട്ട് പോയി എന്നതിന് കൃത്യമായിട്ട് ഒരു ഉത്തരം ബി ജെ പിക്കുമില്ല, പാർട്ടിക്കുമില്ല, പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കുമില്ല. വാസ്തവത്തിൽ ബി ജെ പിക്കുള്ളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊരു ചോദ്യം പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ബി ജെ പി കേരള ഘടകത്തിലേക്ക് വന്നു കയറിയ പ്രമുഖർ അല്ലെങ്കിൽ ആ പ്രമുഖർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കേണ്ടതല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ശ്രീധരൻ നമുക്കറിയാം, ലോകത്തിൻ്റെ അഭിമാനമാണ് മെട്രോമാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ടെക്നോക്രാറ്റായിട്ടുള്ള ഈ ശ്രീധരൻ. അസാധ്യമെന്ന് കരുതിയ പാമ്പൻ പാലത്തിൻ്റെ പുനർനിർമ്മിതിയും കൊങ്കൺ റെയിൽവേയും എല്ലാം അതൊക്കെ യാഥാർത്ഥ്യമാക്കി രാജ്യത്തിൻ്റെ വികസന കുതിപ്പിലേക്ക് നയിച്ച പ്രതിഭയാണ്, പ്രതിഭാസമാണ് ശ്രീധരൻ. അപ്പോൾ അതിൽ ശത്രുക്കൾക്ക് പോലും എതിർസ്വരം ഉണ്ടാകില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം ബി ജെ പി ടിക്കറ്റിൽ പാലക്കാട് നിന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും കേരളം മറന്നിട്ടില്ല. പ്രധാനമന്ത്രി NARENDRAMODI യുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി താൻ മികച്ചൊരു രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നു എന്നൊക്കെ അദ്ദേഹം അന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതും കേരളം മറന്നിട്ടില്ല. ഷാഫി പറമ്പിൽ എന്ന സിറ്റിംഗ് എം എൽ എയെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിപ്പിച്ച ശ്രീധരൻ കേവലം രണ്ടായിരത്തോളം വോട്ടുകൾക്കാണ് അന്ന് പരാജയപ്പെട്ടു പോയത്. ഒരുപക്ഷേ ആ തോൽവിയെ ജയത്തോളം പോന്ന തോൽവി എന്ന് തന്നെ വിശേഷിപ്പിക്കുകയും ചെയ്യാം.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പാലക്കാട്ടുകാർ മെട്രോമാൻ ശ്രീധരനെ പിന്തുണച്ചു എന്നുള്ളത് വ്യക്തമായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ശ്രീധരൻ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പോലും വിലയിരുത്തപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അതിനെ പാടെ നിഷേധിച്ചുകൊണ്ട് മുതിർന്ന നേതാവ് വി മുരളീധരൻ അപ്പോൾ തന്നെ രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയെ നേരത്തെ തീരുമാനിക്കുന്ന കീഴ്വഴക്കം പാർട്ടിക്കില്ല എന്ന വാദമാണ് മുരളീധരൻ ഉയർത്തിയത്. ഒരുപക്ഷെ അന്ന് മുരളീധരൻ അങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ പാലക്കാട്ടെ ഫലം മറ്റൊന്നാകുമായിരുന്നു, മാറി മറിയുമായിരുന്നു. ഇതൊക്കെ ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകളാണ്, ചിലപ്പോൾ സംഭവിച്ചേക്കാം. എങ്കിൽ അതിൻ്റെ അനുരണനങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ പ്രതിഫലിക്കുകയും ഒപ്പം തന്നെ ബി ജെ പിയുടെ മുഖച്ഛായ തന്നെ ചിലപ്പോൾ മാറുകയും ചെയ്യുമായിരുന്നു. ഏതായാലും പാലക്കാട്ടെ തോൽവിയെ, ആ തോൽവിയേക്കാൾ ഉപരി പാർട്ടിക്കുള്ളിലെ തമ്മിൽക്കുത്ത് ശ്രീധരൻ്റെ മനസ്സിനെ മടുപ്പിച്ചു എന്നത് ഒരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽപ്പുണ്ട്. പ്രായത്തിൻ്റെ പേര് പറഞ്ഞ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിപ്പിക്കുകയും ചെയ്തു. ഒരുപക്ഷേ ശ്രീധരനെ പോലൊരു നേതാവ് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഖമായി ഒരു അഞ്ചു കൊല്ലം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തോളം അല്ലെങ്കിൽ അതിനു മുകളിൽ വോട്ട് വിഹിതം നേടാനും ഒപ്പം തന്നെ രണ്ടോ മൂന്നോ എം പിമാരെ സൃഷ്ടിക്കുവാനുമൊക്കെ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ ബി ജെ പിയുടെ പുരോഗതിക്ക് തുരങ്കം വെച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, അത് ബി ജെ പിക്കാർ തന്നെയാണ്. ഇനി നമുക്കറിയാം, ഡോക്ടർ ജോ ജേക്കബ് തോമസ് സംസ്ഥാനത്തെ അഴിമതിക്കെതിരെയൊക്കെ സന്ധിയില്ലാത്ത സമരം നടത്തി അധികാര കേന്ദ്രങ്ങളുടെ കണ്ണിലെ കരടായി മാറിയ ഉദ്യോഗസ്ഥനായിരുന്ന I P എസുകാരൻ retired D G P doctor Jacob Thomas ഡൽഹിയിലെ ആർ എസ് എസ് ബുദ്ധികേന്ദ്രങ്ങളുടെ സമ്മർദ്ദ ഫലമായിട്ടാണ് അദ്ദേഹം ബി ജെ പിയുടെ കേരള ഘടകത്തിൽ എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിക്കുന്ന കാഴ്ചയും കണ്ടു. എസ് എൻ ഡി പിയുടെ നോമിനിയായി ഒരു പ്രമുഖൻ സ്ഥിരമായി nda ടിക്കറ്റിൽ മത്സരിച്ച് തോറ്റുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ അവിടെയാണ് ഈ ജേക്കബ് തോമസിനെ ഇറക്കിയപ്പോൾ പാർട്ടി പ്രവർത്തകർ ആവേശത്തിലുമായി. ഇക്കുറി ഒരു മാറ്റം വരുമെന്ന് പാർട്ടി പ്രവർത്തകർ അടക്കം കണക്കുകൂട്ടി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. കൂടെ നിന്നവർ തന്നെ കാലുവാരിയതോടുകൂടി ജേക്കബ് തോമസിന് ദയനീയമായിട്ടുള്ള പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളതാണ് അവിടെയും സംഭവിച്ചത്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായിട്ട് കൊണ്ടുവന്ന പണം തന്നെ അപഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. താഴെത്തട്ടിൽ എത്തേണ്ടിടത്ത് പണം എത്തിയില്ല എന്നുള്ളതാണ്. പലയിടങ്ങളിലും പാർട്ടിക്ക് പ്രവർത്തനം തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. U D F L D F സ്ഥാനാർത്ഥികൾ കാശ് വലിച്ചെറിഞ്ഞ് പ്രചാരണം കൊഴുപ്പിച്ചപ്പോൾ പലയിടങ്ങളിലും ബി ജെ പിക്ക് ബൂത്ത് കമ്മിറ്റികൾ പോലും സജീവമല്ലായിരുന്നു എന്നുള്ളതായിരുന്നു വസ്തുത. കൊടകര കുഴൽപ്പണക്കേസ് ഉണ്ടാകുന്നത് തന്നെ ഈ സമയവുമായി ബന്ധപ്പെട്ട്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സമയത്താണ്. അപ്പോൾ പ്രസ്തുത കേസും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് ഉയർന്ന വിവാദങ്ങളും ആ വിവാദങ്ങളുമായി ചേർത്ത് വായിച്ചാൽ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമാകും എന്നുകൂടി പറയട്ടെ. ആര് ജയിച്ചാലും ജേക്കബ് തോമസ് ജയിക്കരുത് എന്ന വാശി മുഖ്യമന്ത്രി pinarayivijayan ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു സത്യമാണ്. അങ്ങനെ വരുമ്പോൾ കൊടകര കുഴൽപ്പണക്കേസ് സംബന്ധിച്ച രാഷ്ട്രീയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വിശ്വാസ്യത എന്ന് പറയപ്പെടുന്ന ഏറുകയാണ്. ഇനി മറ്റൊരാൾ വന്ന് ഡോക്ടർ ടി പി ശ്രീനിവാസനാണ്. ഇന്ത്യയുടെയൊക്കെ വിദേശ അംബാസഡർ എന്ന നിലയിലൊക്കെ സ്തുത്യർഹമായിട്ടുള്ള സേവനം കാഴ്ചവെച്ചിട്ടുള്ള ഡോക്ടർ ടി പി ശ്രീനിവാസൻ ഒരു മികച്ച അക്കാദമിഷ്യൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അറിവും അവഗാഹവും രാജ്യപുരോഗതിക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്നതിൽ ആർക്കും എതിരഭിപ്രായം തന്നെ ഉണ്ടാകില്ല എന്ന് പറയട്ടെ. അപ്പോൾ തൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു വിദ്യാഭ്യാസ കോൺക്ലേവ് സംഘടിപ്പിച്ചു എന്ന തെറ്റിൻ്റെ പേരിൽ എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ തെരുവിലിട്ട് തല്ലുന്ന കാഴ്ചയും കേരളം കണ്ടതാണ്. അപ്പൻ്റെ പ്രായമുള്ള ലോകാദരണീയനായിട്ടുള്ളൊരു മനുഷ്യനെ മകൻ്റെ പ്രായമുള്ള ഒരാൾ തല്ലിയത് നടുക്കത്തോടു കൂടിയാണെന്ന് കേരളം കണ്ടത്. ഇതേ തുടർന്നുണ്ടായിട്ടുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ ഇന്നും നമുക്ക് മുന്നിൽ ഓർമ്മയായി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാൾ ബി ജെ പിയിലേക്ക് കടന്നു വരുമ്പോൾ അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം ചേർന്ന് സഞ്ചരിക്കുമ്പോൾ, അവരുടെ രാഷ്ട്രീയവുമായി സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന് മാന്യമായിട്ടുള്ള അക്കോമഡേഷൻ നൽകേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അത് നടന്നില്ല. തിരുവനന്തപുരം പോലെ ബി ജെ പിക്ക് ശക്തമായ വേരോട്ടമുള്ള ഒരു മണ്ണിൽ ടി പി ശ്രീനിവാസനെ പോലൊരാളെ മത്സരിപ്പിച്ച് പാർലമെൻറ്റിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടാൻ സാധിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പകരം ബി ജെ പി പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ ബി ജെ പി പരീക്ഷിച്ചത് കേരളവുമായി കാര്യമായ ഒരു ബന്ധവുമില്ലാത്ത മുൻമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചു. ഒടുവിൽ സംഭവിച്ചതെന്തായിരുന്നു? അതൊന്നും ഇനി പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ശശി തരൂർ വീണ്ടും വിജയിച്ചു കയറി. പാർലമെൻ്ററി രാഷ്ട്രീയത്തിൻ്റെ സമവായ ചർച്ചകളിൽ തട്ടി ടി പി ശ്രീനിവാസനെ പോലുള്ളവർ തഴയപ്പെടുന്നൊരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെങ്കിൽ അദ്ദേഹത്തെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിർത്തി രാജ്യസഭയിലൂടെ പാർലമെൻറ്റിലെത്തിക്കുവാനും പ്രവർത്തി കേരളത്തിൽ പ്രവർത്തിക്കുവാനുമുള്ള അവസരം നൽകേണ്ടതല്ലേ? അതും നൽകിയില്ല. അപ്പോൾ ഈ കളി ബി ജെ പി ജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത് എങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുമ്പോൾ ടി പി ശ്രീനിവാസനെ പോലുള്ളവർ മാറ്റിയത് തെറ്റായിരുന്നു. വീണ്ടുമുണ്ട് ഡോക്ടർ ടി പി സെൻകുമാർ വന്നല്ലോ. മുൻപത്തെ സംസ്ഥാന പോലീസ് മേധാവിയാണ് doctor T P Senkumar. T P Senkumar തൻ്റെ ബി ജെ പി ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അങ്ങനെ അതിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയ ആളാണ്. തന്നെ പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിക്കുകയും പിന്നീട് നിയമ പോരാട്ടത്തിലൂടെ തൽസ്ഥാനത്തേക്ക് തിരികെ എത്തുകയൊക്കെ ചെയ്ത ഡി ജി പി ആയിട്ട് എത്തുകയൊക്കെ ചെയ്ത സെൻകുമാർ പിണറായിക്കെതിരെ പോരാട്ടം കടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബി ജെ പിയുടെ പാളയത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളത് അന്ന് നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്നാൽ നാളിതുവരെ അദ്ദേഹം ബി ജെ പിയിൽ ഒരു മെമ്പർഷിപ്പ് പോലും എടുത്തിട്ടില്ല എന്നത് ചിലപ്പോൾ പലർക്കും അറിവില്ലാത്ത ഒരു കാര്യം കൂടിയാണ്. എന്തുകൊണ്ടാണ് സെൻകുമാർ ബി ജെ പിയിൽ അംഗമാകുന്നില്ല എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ അദ്ദേഹം അതിന് പറയുന്ന തന്നെ അടുത്തറിയുന്നവരോടൊക്കെ സെൻകുമാർ അക്കാര്യം തുറന്നു പറയാറുമുണ്ട്. ആദ്യം ഇവന്മാരുടെയൊക്കെ തമ്മിലടി തീരട്ടെ, എന്നിട്ട് പാർട്ടിയിൽ വരുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നാണത്രേ സെൻകുമാറിൻ്റെ നിലപാട് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതേസമയം ഈ പാർട്ടിയോട് വളരെ കൃത്യമായിട്ട് അകലം പാലിക്കുമ്പോഴും സെൻകുമാർ എന്ന് പറയപ്പെടുന്ന പഴയ ഡി ജി പി സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് അടുത്തു തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയപ്പെടുന്നത്. സനാതനധർമ്മവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അദ്ദേഹം വളരെ സജീവമായിട്ടാണ് ഇടപെടുന്നതും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ സെൻകുമാർ നിറസാന്നിധ്യമായി നിൽക്കാറുമുണ്ട്. അങ്ങനെ എന്നാൽ സെൻകുമാറിനെ പോലുള്ള ഒരു വ്യക്തിയെ ക്ഷേത്രങ്ങളുടെ പരിപാലനത്തിന് വേണ്ടിയാണോ വിനിയോഗിക്കേണ്ടത് എന്ന ചോദ്യം അതും ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ്. ഇനി നമുക്കറിയാം, doctor C V Ananda Bose, doctor K S Radhakrishnan, doctor Abdul Salam, retired D G P ആയിട്ടുള്ള ആർ ശ്രീലേഖ തുടങ്ങിയ ഒരു പിടി പ്രമുഖർ അവരിങ്ങനെ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട് എന്നത് നമ്മളിവിടെ ചേർത്ത് വായിക്കേണ്ട സംഗതിയാണ്. ഒരുപാട് പേർ ഇതിനാൽ ഇതിൽ ആകെ എനിക്ക് തോന്നുന്നു C V Ananda Bose C V Ananda Bose ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ ഗവർണറാണ്. കെ എസ് രാധാകൃഷ്ണനും അബ്ദുൽ സലാമും ഒക്കെ അവർക്കൊക്കെ തിരഞ്ഞെടുപ്പുകൾ മത്സരിക്കാനുള്ള അവസരം കിട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പുകൾക്കപ്പുറം അവരുടെ സേവനം പാർട്ടി എങ്ങനെ വിനിയോഗിക്കുന്നു എന്നത് പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അത് നടപ്പിലാവുന്നില്ല. തിരഞ്ഞെടുപ്പ് വേളയിൽ ഉയർത്തിക്കാട്ടാൻ പൊതു സ്വീകാര്യരായിട്ടുള്ള ചിലരുടെ മുഖങ്ങൾ പാർട്ടിക്ക് ആവശ്യമായി വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കുന്നു. ആ സാധ്യത പാർട്ടി പ്രയോജനപ്പെടുത്തുന്നു. എന്നാൽ അതിനപ്പുറം അവരുടെ കഴിവ് പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുവാൻ തൽപര കക്ഷികൾ തയ്യാറാകുന്നില്ല എന്നിടത്താണ് ഇതിൻ്റെ പരാജയമെന്ന് പറയുന്നത്. ചുരുക്കത്തിൽ പാർട്ടിയുടെ മുഖമായി ചില പ്രമുഖർ നിരന്നങ്ങ് നിൽക്കട്ടെ, പാർട്ടി ഭരണവും സംസ്ഥാന ഭരണവുമൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ് ബി ജെ പി സംസ്ഥാന ഘടകത്തിലെ ചില മാന്യന്മാർ കരുതുന്നത്. ബി ജെ പിയുടെ വോട്ട് വിഹിതം എന്ന് പറയപ്പെടുന്ന ഇരുപതിൽ നിന്ന് മുകളിലേക്ക് ഗണ്യമായി ഉയരാത്തതിൻ്റെ കാരണവും ഈ പറഞ്ഞ സംസ്ഥാന രാജാക്കന്മാരാണ് ബി ജെ പിയുടെ. ആദ്യം ഇവന്മാരുടെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയാൽ, ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാജ്യത്ത് അതിവേഗം വളരുന്ന പാർട്ടിയായ ബി ജെ പിക്ക് എന്തുകൊണ്ട് കേരളത്തിൽ വളരാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ, ഈ സംസ്ഥാനത്തുള്ള സംസ്ഥാന നേതാക്കളാകുന്ന വ്യക്തികൾ, അത് വി മുരളീധരനാവട്ടെ, കെ സുരേന്ദ്രനാവട്ടെ, ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുതിർന്ന നേതാക്കൾ, സംസ്ഥാന നേതാക്കൾ എല്ലാം തന്നെ അടിച്ച് പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഞാൻ കുറച്ച് പേരുടെ പേരുകൾ പറഞ്ഞവരിൽ വളരെ നല്ല മുഖങ്ങൾ, ഇന്ത്യയുടെ മുഖങ്ങളായിട്ടുള്ള ശ്രീധരനടക്കം, ടി പി ശ്രീനിവാസനടക്കം, കെ എസ് രാധാകൃഷ്ണനടക്കം, ടി പി സെൻകുമാർ അടക്കം, ജേക്കബ് തോമസ് അടക്കം, ഇങ്ങനെ ഒട്ടനവധി പേർ ഈ പാർട്ടിയോട് സഹകരിക്കുകയും അവരോടൊപ്പം സഹയാത്രികരായി എത്തുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് അവരെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ ഈ പാർട്ടിക്ക് കഴിയാതായി പോയത്? ഈ എട്ടുപൊട്ടും തിരിയാത്ത നിരക്ഷര കുക്ഷികളായിട്ടുള്ള സംസ്ഥാന നേതാക്കൾ കാരണം തന്നെയാണ് ബി ജെ പിക്ക് കേരളത്തിൽ വളരാൻ കഴിയാതായി പോയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നല്ല മുഖങ്ങളെ ഉയർത്തിക്കാട്ടുവാനോ ആ നല്ല മുഖങ്ങളെ ബി ജെ പിയുടെ മുഖമായി വളർത്തിക്കൊണ്ടുവരുവാനോ ഇവിടുത്തെ ഈ സംസ്ഥാന നേതാക്കൾക്ക് കഴിയില്ല. ഇവരിനി എത്ര കാലത്തോളം ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുവോ അത്രത്തോളം കാലം കേരളത്തിൽ ഇവർക്ക് അധികാരത്തിലേക്ക് എത്തുവാൻ തന്നെ കഴിയില്ല. മാത്രമല്ല, രണ്ട് സീറ്റിൽ കൂടുതൽ പിടിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും ഈ സംസ്ഥാന നേതാക്കൾ.